Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
സുരേഷ് ഗോപി പത്തിരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും.
പത്മജ പോയത് കൊണ്ട് കോൺഗ്രസിന് വൻ ലാഭമാണോ, നഷ്ടമൊന്നുമില്ല. പുള്ളിക്കാരത്തി ഇവിടെ ജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചിട്ട് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
കെ മുരളീധരൻ വന്നത് കഷ്ടകാലമാണ്. അതിന്റെ പ്രതാപനം വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല.
ഒന്നും പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് മൂന്നാളും കട്ടയ്ക്ക് കട്ടുള്ള ആൾക്കാരാണ്.
കട്ട മത്സരമാണ്.
അത് സുരേഷ് ഗോപി.
എന്തുകൊണ്ടത്?
അതാ മറ്റേ മറ്റേ കാരണം അതായത് മറ്റേ ആ ചെക്കൻ വന്നില്ലേ, അവൻ മറ്റേ യോഗ്യനല്ല, അതുകൊണ്ട് അവരുടെ വോട്ടും മറി.
ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
ചേട്ടൻ്റെ അഭിപ്രായത്തില് തൃശ്ശൂർ ആരെടുക്കും?
തൃശ്ശൂർ ഇത്തവണ മുരളീധരൻ തന്നെ എടുക്കുകയുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുനിൽകുമാർ അഞ്ചു വർഷക്കാലം ഇവിടെ ഭരിച്ചിട്ട് നാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കരുവന്നൂർ പോലുള്ള ബാങ്കുകളിൽ ഇത്ര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർക്ക് ഇതിനെതിരെ ഒരു വാക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ സുനിൽകുമാർ ജയിച്ചുകൊണ്ട് നമുക്കൊന്നും കാര്യമില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തികപരമായിട്ട് നമ്മൾ വളരെയധികം പിന്നോട്ട് പോയി. ഇപ്പോൾ ഒരു അമ്പത് വർഷം പിന്നിലാണ് നമ്മൾ നിൽക്കുന്നത് സാധനങ്ങളുടെ വിലയിൽ. എന്തായാലും ഇനി ഒരു അഞ്ച് കൊല്ലം കൂടി ഭരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ബംഗാൾ പോലെയാവും. ബംഗാൾ പോലെ ഓൾറെഡി ആയി, ഇനിയിപ്പോൾ ആവാനൊന്നുമില്ല. പിന്നെ നമ്മുടെ സുരേഷ് ഗോപി ഇപ്പോൾ എവിടെ ജയിക്കാനാണ്? ഇവിടെ ഇവിടെ എത്ര വോട്ടുകൾ കിട്ടും? കഴിഞ്ഞ തവണത്തേലും ഭൂരിപക്ഷം കുറവായിരിക്കും നമ്മുടെ സുരേഷ് ഗോപിക്ക്. പിന്നെ മുരളീധരൻ എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാരമ്പര്യവും കാര്യങ്ങളുള്ളതും അദ്ദേഹത്തിന് വേണ്ടി നിലനിർപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുരളീധരൻ. മുരളീധരൻ ജയിച്ചുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കേന്ദ്രത്തിൽ പോയാൽ രണ്ട് വാക്ക് സംസാരിക്കാനായാലും, ഇപ്പോൾ ഇവിടെ പല മന്ത്രിമാരായാലും രണ്ട് വാക്ക് ഹിന്ദിയിൽ പറയാൻ പറ്റില്ല. നാരിയൽ കപാനി ദേതോ ബായെന്നും പണ്ട് സന്ദേശ സിനിമയിൽ കണ്ട പോലെ തന്നെ ഇവർ നേരിട്ട് ഇവിടെ നമ്മ പാർലമെന്റിൽ കണ്ടതാണ് ഓൾറെഡി. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? ഇവിടെ സിനിമയിൽ കണ്ടു, അത് ശ്രീനിവാസൻ കണ്ടു വർഷങ്ങൾക്ക് മുന്നേ നാരിയൽ കപാനി. അങ്ങനെ ഒരു നമുക്കൊരു പാർലമെന്റിൽ എവിടെ പോയാലും രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിവുള്ളവരെ നമ്മൾ ജയിപ്പിക്കണം. മുരളീധരനെ ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം എന്നല്ല, നമ്മുടെ മൊത്തത്തിൽ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം തൊട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ് കെ കരുണാകരൻ. കെ കരുണാകരൻ്റെ മകനായ മുരളീധരൻ നല്ലൊരു നേതൃത്വ പാഠമുള്ള ആളാണ്. കെ പി സി സി പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു വ്യക്തി കൂടിയാണ്. പത്മജ പോയത് കൊണ്ട് കോൺഗ്രസിന് വൻ ലാഭമാണോ, നഷ്ടമൊന്നുമില്ല. പുള്ളിക്കാരത്തി ഇവിടെ ജയിക്കാവുന്ന മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ചിട്ട് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഈ പത്മജ പോയത് കോൺഗ്രസിനൊന്നുമല്ല, അതുപോലെ എ കെ ആന്റണിയുടെ മകൻ പോയത് ഒന്നുമല്ല. അതുപോലെ ആണ് മുരളീധരൻ എന്തായാലും ജയിക്കുമെന്നുള്ളതാണ് ഇത്. നമുക്ക് അല്ലാണ്ട് നമ്മൾ രാഷ്ട്രീയമായിട്ട് പറയല്ല, എനിക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയമുള്ള ആളൊന്നുമല്ല ഞാൻ.
ഈ പത്മജയ്ക്കും ആന്റണിയുടെ മോനൊക്കെ അപ്പുറം ഇന്ത്യയിൽ പല കോൺഗ്രസ് നേതാക്കളും ബി ജെ പിക്ക് ചേക്കേറുന്നുണ്ടല്ലോ.
ആ
അത് ഇത്തവണത്തെ രാഷ്ട്രീയ കേന്ദ്ര രാഷ്ട്രീയത്തെ ഏതെങ്കിലും രീതിയിൽ
ഇത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാടത്ത തരത്തിലുള്ള ഒരു പരിപാടികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ആദ്യം ഒരു വിളിക്കുന്നു, അല്ലെങ്കിൽ ഇ ഡിനെ കൊണ്ട് അന്വേഷണം നേടിയിരിക്കുന്നു, അങ്ങനെയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കള്ളക്കേസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഓരോരുത്തരും അതിലേക്ക് പോകുന്നത്. അല്ലാണ്ട് സ്വയസമ്മതത്തോടു കൂടി ആരും ഇപ്പൊ ബി ജെ പിക്ക് പോകുന്നില്ല. ഇപ്പോൾ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലായാലും വന്നിട്ട് വായുടെ വീട്ടിലായാലും വന്നിട്ട് കഴുത്തിൽ കത്തി വെച്ചിട്ട് പറയുന്നത് നിങ്ങൾ പാർട്ടി മാറിയില്ലേ കുന്നോളി, നമ്മൾ ഓട്ടോമാറ്റിക്കായി പോകും. മനുഷ്യൻ്റെ അവസ്ഥയാണ് നമ്മൾ.
നമ്മ ഒരു വ്യക്തിയായിട്ട് അത് ജീവിക്കാൻ പറ്റില്ല, നമ്മൾ സമൂഹത്തെ സമൂഹമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ കേന്ദ്രത്തിലൊരു ഭരണമാറ്റം പ്രതീക്ഷിക്കാം.
കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം പ്രതീക്ഷിക്കും, തീർച്ചയായും പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ഇവിടെ തൃശ്ശൂർ ജില്ല കെ മുരളീധരൻ ജയിക്കുന്നുള്ളതാണ് അറിയാം.
തൃശ്ശൂർ ജില്ല ആ മുരളീധരൻ കുറഞ്ഞതൊരു നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിനെങ്കിലും എൻ്റെ കണക്കനുസരിച്ച് ജയിച്ചിരിക്കും.
കറക്റ്റ് നമ്പർ അടക്കം ചേട്ടൻ പറഞ്ഞല്ലേ?
ആ നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പറയണത്.
എൻ്റെ അഭിപ്രായം സുനിൽകുമാർ ജയിക്കുന്ന.
ആ, എന്തുകൊണ്ട് അങ്ങനെ?
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് നല്ല വ്യക്തിയാണേ. ഏ ആള് മന്ത്രിയായിരിക്കുമ്പോൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആള് നല്ല വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് തൊണ്ണൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഈ സുരേഷ് ഗോപിയൊക്കെ മത്സരിക്കുന്ന കാരണം ആൾക്ക് വല്ല ഭീഷണിയാണോ അത്?
ഏയ്, സുരേഷ് ഗോപി ഒന്നും ഒരു ഭീഷണിയില്ല. ആള് സിനിമാ നടൻ പറ്റണമെന്ന് പറയുമ്പോൾ ആൾക്കാർ കാണാൻ ചെല്ലും, അല്ലാണ്ട് വേറെ വോട്ടൊന്നും കിട്ടില്ല അതിനുവേണ്ടി.
കെ മുരളീധരൻ വന്നത് എന്തെങ്കിലും
കെ മുരളീധരൻ വന്നത് കഷ്ടകാലമാണ് അതിൻ്റെ. പ്രതാപനം വെച്ചാൽ പിന്നെയും കുഴപ്പമില്ല. പ്രതാപൻ്റെ വന്നു, അത് കഴിയുമ്പോൾ മുരളീധരൻ വന്നു. പ്രതാപൻ പിന്നെയും കുഴപ്പമില്ല. എൻ്റെ അഭിപ്രായം അതാണ്.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ തൃശ്ശൂർ ആരെടുക്കും?
ആ, എൻ്റെ അഭിപ്രായം ഒരു മാറ്റം ആവശ്യമാണെന്ന് തോന്നുന്നു.
അപ്പൊ ആരാണ് വരണ്ടേ മാറി?
മാറി രണ്ട് കക്ഷികൾ ഭരിച്ച് ഭരിച്ച് ഇങ്ങനെയല്ലേ നിൽക്കണത്. നമുക്കൊരു മാറ്റം എങ്ങനെ ഇടുന്നോ നോക്കിയാൽ നന്നായിരിക്കും തോന്നുന്നു അഭിപ്രായം.
bjp വരണമെന്നാണോ?
bjp അല്ല, Suresh Gopi. B J P party ഉദ്ദേശിച്ചിട്ടല്ല ഉദ്ദേശം, നമ്മൾ വ്യക്തിത്വങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചത്.
അല്ല, ഇത് നമുക്ക് ഭരണം നമുക്ക് ഇപ്പോഴത്തെ ഇലക്ഷൻ നടക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ മാറ്റമാണല്ലോ. ഇപ്പൊ ഒരു പത്ത് വർഷമായിട്ട് കേന്ദ്ര സർക്കാർ bjp പിയാണ് ഭരിക്കണേ.
ആ ഭരിക്കുന്നത്
അപ്പോ മാറ്റം വരില്ലല്ലോ. വീണ്ടും bjp ജയിച്ചാൽ കേന്ദ്രം bjp തന്നെയല്ലേ, വീണ്ടും മൂന്നാം പ്രാവശ്യം അവരെന്നെ അധികാരത്തിൽ വരില്ലേ?
അല്ല, നമ്മൾ കേരളത്തിലെ ഒരു മാറ്റം ഉദ്ദേശിക്കുന്നത്
കേരളത്തിൽ എന്തായാലും സുരേഷ് ഗോപി ജയിച്ചാൽ മാറില്ലല്ലോ.
അല്ല. കേന്ദ്രത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മണ്ഡലത്തിലെ ആൾക്കാർ മാറല്ലോ, മണ്ഡലത്തിൽ മാറ്റം
മണ്ഡലത്തിലും ആള് മാറിയോണ്ട് കാര്യമില്ല, കേന്ദ്ര ഭരണം മാറില്ല.
അല്ല. കേന്ദ്ര ഭരണം മാറ്റം വരുമ്പോൾ അതിനനുസരിച്ച് ഫണ്ട് എടുത്ത് കൊണ്ടുവരാനുള്ള കൂടുതൽ സൗകര്യങ്ങളുണ്ടാവുമല്ലോ. മേടിച്ച് കൊണ്ടുവരാനും ഭരണകക്ഷിക്കൊരു കൂടുതൽ ഇത് കിട്ടുമല്ലോ. അങ്ങനെ അഭിപ്രായം ആവണമെന്നാണ് താല്പര്യം.
അപ്പൊ സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയാവണം.
മാറ്റം സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്.
സുരേഷ് ഗോപി ജയിച്ചാൽ മന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉറപ്പാണ് എന്തായാലും ജയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നു,
നേട്ടങ്ങളുണ്ടാവും.
നേട്ടങ്ങളുണ്ടാവണം. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമുള്ള ആ ഇതുകൊണ്ട് പറയുന്നത്, അല്ലാണ്ട് പാർട്ടി നോക്കിയിട്ടല്ല ഉദ്ദേശിച്ചത്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ജില്ല ആരെടുക്കുമെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
ആരെങ്കിലും എടുത്തോട്ടെ, നമുക്ക് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ലേ, ഒരു അഭിപ്രായമില്ലേ.
ഏ ആരെടുത്താലും കുഴപ്പമില്ല. സുരേഷ് ഗോപി ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരാൾ ജയിക്കുന്ന ഉറപ്പ് പറയാൻ പറ്റത്.
ചേട്ടൻ വോട്ട് ചെയ്യില്ലേ?
ഞാൻ വോട്ട് ചെയ്യും, എനിക്ക് ഇഷ്ടപ്പെട്ട വർഗീ വർഗീ ചെയ്യും.
അപ്പൊ അതാരെന്ന് പറയില്ല.
അങ്ങനെ അത് മറ്റുള്ളവർ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുക?
ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്.
ഏ
മൂന്നാളും കട്ടയ്ക്ക് കട്ടുള്ള ആൾക്കാരാണ്.
കട്ട മത്സരമാണ്.
ഉം.
അപ്പൊ ആർക്കും പ്രത്യേകിച്ച് സാധ്യതയില്ല.
ആ, ഒന്നും പറയാൻ പറ്റില്ല. അതൊക്കെ എണ്ണി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ആ സുരേഷ് ഗോപിക്ക് ചെറിയ മുൻതൂക്കമുണ്ടോ?
അതൊന്നും പറയാൻ പറ്റില്ല. ആ ജയിക്കുമ്പോ ഒന്നും പറയാൻ പറ്റില്ല.
ആര് ജയിക്കും?
സുനിൽകുമാർ.
അതെന്തുകൊണ്ടാ?
ഇടതുപക്ഷത്തിനാളായതുകൊണ്ട്.
സുനിൽകുമാർ ഇടതുപക്ഷത്തിനാളായതുകൊണ്ടാണ്.
അതെ.
ആ അല്ല, സുനിൽകുമാർ മന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ കണ്ടിട്ടാണോ?
ഒരു കാര്യം ഓർമ്മയില്ല.
ഇടതുപക്ഷം ആയാലും ജയിക്കും. ചേട്ടൻ്റെ അഭിപ്രായത്തിലോ?
എൻ്റെ അഭിപ്രായത്തിൽ മറ്റേ മുരളി.
മുരളി ജയിക്കും. അതെന്തുകൊണ്ടത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആൾ പഴക്കമുള്ള ആളാണ്, തൃശ്ശൂർക്കാരനാണ്, അതുകൊണ്ടൊക്കെ.
ആ പറയ്, ആര് ജയിക്കും ഇത്?
സുരേഷ് ഗോപി പത്ത് ഇരുപത്തയ്യായിരം വോട്ടിന് ജയിക്കും.
അതെന്തുകൊണ്ടത്?
അത് ആൾ നല്ല വ്യക്തിയാണ്.
ആ
അതുകൊണ്ട് ആൾ നാടിന് ഗുണം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ജയിച്ചാൽ ഒരു മന്ത്രിയാവും, കേന്ദ്രമന്ത്രിയാവും. അത് കാരണം
ഈ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളൊന്നും സുരേഷ് ഗോപിനെ ബാധിക്കില്ല.
കേന്ദ്ര സ ഏയ് കേന്ദ്ര സർക്കാർ നല്ല കാര്യങ്ങളല്ലേ ജനങ്ങൾക്ക് ചെയ്യണേ. കർഷകർക്ക് രണ്ടായിരം വെച്ച് കൊടുക്കണില്ലേ?
ഈ ഗ്യാസിൻ്റെ വില കൂടിയതൊന്നും ബാധിക്കില്ല.
ഗ്യാസിന് വില കൂടിയതൊന്നും ബാധിക്കില്ല.
ആ ചേച്ചി, കൊല്ലം തൃശ്ശൂര് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുന്നതാണ് ചേച്ചിയുടെ പ്രതീക്ഷ?
ഞങ്ങൾക്ക് മുരളി ജയിക്കണം. ഞങ്ങൾ മുരളിക്ക് വേണ്ടി വോട്ട് ചെയ്യും, സഹായിക്കും.
എന്തുകൊണ്ടാണ് മുരളി ജയിക്കണമെന്ന് പറയാൻ കാരണം?
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവിടെ പതിമൂന്നാം വാർഡിൽ ഞങ്ങൾക്ക് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിൽ കണ്ണ മെമ്പർ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുരളി ചെയ്യുന്ന ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് തൊഴിലുറപ്പിൽ പൈസ കൂട്ടണം, തൊഴിലുറപ്പ് അധികം വേണം, നൂറ് പണിയല്ലാതെ പാവപ്പെട്ടവർക്ക് ജീവിക്കണം. അതിനെല്ലാത്തിനും കൂടി മുരളിയുടെ സഹായം വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ മുരളിക്ക് വോട്ട് ചെയ്യുന്നത്.
അപ്പോൾ കേന്ദ്രത്തിൽ ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി മുരളി പാർട്ടി ജയിക്കും എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും ഞങ്ങൾ നല്ലോണം പ്രയത്നിക്കും മുരളിക്ക് വേണ്ടി.
അതെ. ഈ ഈ സുരേഷ് ഗോപി എന്നൊരു സിനിമാ നടൻ ഇവിടെ സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ടല്ലോ, ആൾക്ക് എന്തെങ്കിലും സാധ്യത നിങ്ങൾ ഈ സ്ത്രീകൾക്കൊക്കെ ഈ സിനിമ കാണുമ്പോൾ ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് അങ്ങനെ എന്തെങ്കിലും?
ഉവ്വ, ഞങ്ങൾ സിനിമ കാണുന്നുണ്ട്. ആള് സിനിമ നടനായി പോട്ടെ, പ്രവർത്തനം അതിനു വേണ്ടി പ്രവർത്തിക്കട്ടെ. ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല.
അപ്പോൾ കെ മുരളീധരൻ വിജയിക്കും എന്നുള്ളതാണ്.
ഞങ്ങളുടെ ഒക്കെ ഉറച്ച വിശ്വാസം.
ആ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ സുനിൽകുമാർ ജയിക്കുന്നതിന് എൻ്റെ അഭിപ്രായം.
എന്താ പറയാൻ കാരണം?
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുരളീധരൻ വന്നതാണ് പ്രശ്നം. ഇപ്പം മറ്റേ പ്രതി ഇയാളാണെങ്കിൽ കുഴപ്പമില്ല. ഈ മുരളീധരന് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട് എല്ലാവർക്കും. കുറേ ആളുകൾക്ക് അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ മുരളീധരൻ നല്ല മനുഷ്യനാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഇതിൽ കുറേ ആളുകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് ജയിക്കുന്നത് നമുക്കൊരു അഭിപ്രായം. മുരളീധരൻ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഒരു പ്രതാപനാണെങ്കിൽ ഒരുവിധം ജയിക്കുന്ന എല്ലാവർക്കും ഉറപ്പുണ്ട്. മുരളി വന്നതാണ് പ്രശ്നമായി. അത് ചുമരെഴുത്തും കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് വളരെ പ്രശ്നമായ കാര്യമാണ്. അപ്പോൾ മുരളീധരൻ ജയിക്കുന്നു ഒരുവിധം പറയുന്നുണ്ട്. പക്ഷേ അത് ആര് ജയിക്കുന്നത് നമുക്കറിയില്ല. ചിലർ പറയുന്നുണ്ട് സുരേഷ് ഗോപി ജയിക്കുന്നു. ഇപ്പം ആര് ജയിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് അറിയാൻ പറ്റില്ല അതിനെപ്പറ്റി.
ചേട്ടൻ്റെ ആഗ്രഹം ആര് ജയിക്കണമെന്നാ?
എനിക്ക് ആര് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കതിന് പ്രത്യേക ഇതൊന്നുമില്ല, ആര് ജയിച്ചാലും.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും പ്രാവശ്യം അടുത്ത?
അത് സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ആ, അതാ മറ്റേ മറ്റേ കാരണം അല്ലാതെ മറ്റേ ആ ചെക്കൻ വന്നില്ലേ, അവൻ മറ്റേ യോഗ്യനല്ല, അതുകൊണ്ട് അവരെ വോട്ടും മറി.
എന്തുകൊണ്ടത്? ഉം. ഉം.
അതുകൊണ്ട് സുരേഷ് ഗോപി ജയിക്കും.
മുരളീധരൻ്റെ വോട്ട് മറിക്കും,
മറിക്കും. മുരളീധരൻ്റെ വോട്ട് പോവും കുറേ.
സുരേഷ് ഗോപിക്ക് പോകും. അപ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്നാണ് പറയുന്നത്. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കും? ആ ആ അത് നിങ്ങൾക്ക് എന്തിങ്ങനെ
എനിക്ക് ഇലക്ഷൻ്റെ ഒരു അഭിപ്രായമില്ല. അതെ, എ- എന്നെ സംബന്ധിച്ച് ഇലക്ഷൻ്റെ ഒരു അഭിപ്രായമില്ല. അവർ കാശുണ്ടാക്കാൻ മാത്രമേ ഗുണമുള്ളൂ, അത് തന്നെയുള്ളൂ.
ആ രാഷ്ട്രീയക്കാർക്ക് അവർ കാശുണ്ടാക്കാനാണ് ഇപ്പോൾ നടത്തുന്നത്, നമുക്കൊരു ഗുണമില്ല.
അല്ല പിന്നെ അല്ല, എന്നിട്ട് ഗുണം ഇത്രയുള്ള ഗുണമുള്ളൂ. പണിയെടുത്ത് നമുക്ക് ജീവിക്കാം, അല്ലാണ്ട് വേറൊരു ഗുണവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ്?
നമുക്കൊന്നും പറയില്ല, ഒന്നും പറയില്ല.
അല്ല, ഈ ഇപ്പൊ ഈ പറഞ്ഞതിനാണ് അഭിപ്രായം.
ഇല്ല, ആ അതന്നെയുള്ളു, അതന്നെയുള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
നമ്മൾ അങ്ങനെ നമ്മൾ വേണ്ടത് നമുക്ക് ജീവിക്കാം.
ആരും എന്നാലും നമുക്ക് അത്രേ ഉള്ളു.
അല്ല പിന്നെ
ചേട്ടൻ പറഞ്ഞ എങ്ങനെ?
അതാ ഇതന്നെ അഭിപ്രായം. ഒരു കാര്യം നമ്മൾ പണിയെടുത്ത് നമ്മൾ ജയിക്കുക, അതന്നെ.
വോട്ട് കിട്ടണ കൂടുതൽ ആരെന്ന്
അതെ, ജയിച്ചവരൊക്കെ എത്തി പോവും.
അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യില്ലേ? വോട്ട് ചെയ്യില്ലേ?
ഏ ആ വോട്ട് ചെയ്യാൻ പോവും.
വോട്ട് ചെയ്യാൻ പോവില്ലേ? അപ്പൊ പിന്നെ ആ ചെയ്യുന്ന ആള് ജയിക്കുന്ന കാര്യം ഉണ്ടാവില്ലേ?
അത് അതുണ്ടാവും.
അതല്ലേ നമ്മള് ജയിച്ചില്ലെങ്കിലാ.
നമ്മളാര് ചെയ്യണേ അവർക്ക് ചെയ്യും. നമ്മൾ വിശ്വസിച്ച ആൾക്ക് കൊടുക്കും. നമ്മളേ നമ്മളാരും ആ വോട്ട് കൊടുക്കണേ, അവന് ആൾക്ക് തന്നെ കൊടുക്കുള്ളൂ.
Aaredukkum thrissur? ജനം പറയട്ടെ. Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.